എന്ത് ലാലിപ്പാപ്പ അമ്മ കുമ്പ് കാട്ടുണ്ട പൊന്നുവാ, നീ കുറുമ്പ് കാണിക്കില്ല ഉണ്ടാ? എന്ത് ചാളിപ്പാപ്പ, എന്ത് ചാളിപ്പാപ്പ, എന്തിന് വിസ്മം? ആ കുമ്പത്തി പെണ്ണ് എന്താ കാട്ടി? കുമ്പത്തി പെണ്ണ് ഉം വിഷമിക്കണ്ടാട്ടാ. എന്തിനാടി പൊന്നമ്മ? നമ്മുടെ കുഞ്ഞി പെണ്ണില്ലേ, നമ്മുടെ കുഞ്ഞി പെണ്ണില്ലേ, അമ്മ കുഞ്ഞി പെണ്ണില്ലേ. അടിക്കണ്ട, അടിക്കരുത് കേട്ടാ. എങ്ങണ്ടാ എന്തേലും പറഞ്ഞ അപ്പ പിണങ്ങി. എങ്ങണ്ടാ ഏ പൊന്നുവോ ഡി എന്തേലും പഞ്ഞ എന്തേലും പഞ്ഞ നീ ഇങ്ങനെ പിച്ചച്ചോ അച്ചോടി എന്നെ. അന്ത ലാലിപ്പാപ്പ് അണ്ടിനെ എത്തിച്ചോക്കണ്. കുമ്പത്തിയമ്മ വന്നാ നോക്ക്. അതാ കുമ്പത്തിയമ്മ ഇപ്പൊ വരും. കുമ്പത്തിയമ്മക്ക് ഇതിൽ കൂടെ നോക്ക് കേട്ടോ അവനെ. എന്താ ഉള്ളേ? അവിടെ ഇരുന്നു ചാർലി അമ്മയുടെ സുന്ദരി കേട്ടാ. അങ്ങോട്ട് പോവണ്ട ചാർലി പാപ്പ. രണ്ടു പേരും നല്ല അടിയാണ് കേട്ടോ, എപ്പോഴും തല്ല. ഇനി അവളവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇനി അവൻ എന്താ കാണിക്കണത് നോക്കും. എന്നിട്ട് ഓടിച്ചെന്നിട്ട് നല്ല അടി കൊടുക്കും. ഞാൻ അവിടെ നിന്നിട്ട് നോക്കാട്ടാ എന്താന്നറിയാണ്ട്. ഹലോ ഹലോ, എങ്ങണ്ടാ ഉണ്ട് ഇറങ്ങിയ വീഴും വാ. ഡിയ ഡിയ കുശുമ്പിയ കുസുമത്തി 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 പെണ്ണത് അതല്ലേ കുസുമത്തി പെണ്ണാട്ടത് മുത്താണ്. ഇതെന്തിന് ഈ സ്പൂണൊക്കെ എത്തിക്കണേ? ഇതെന്തിനാ മണ്ണ് കുച്ചാനാ? മണ്ണ് കുച്ചാനോ ലോലിപ്പാപ്പ, മണ്ണ് കുച്ചാനോ ലോലിപ്പാപ്പ. ഉണ്ട് ഇറങ്ങേ, ഉണ്ട് ഇറങ്ങ് വാ. നിനക്ക് അങ്ങോട്ട് ചാടാൻ തോന്നും വാ. പൊന്നമ്മ ഡി കുഞ്ഞമ്മ.
വാ ഡാ കുഞ്ഞിപ്പാപ്പ കൊണ്ട് വന്നേ. അമ്മക്ക് പേടിയാ, അമ്മയുടെ കുട്ടി ഇവിടെ ഇങ്ങനെ നിൽക്കണം കണ്ടാലേ പേടിയാ. ഇടിന്നോ കേട്ടോ. നീ കണ്ട് പോയിക്കോ പൊന്നോ. ഇതടച്ചിട്ടാ നിങ്ങളേ നിങ്ങൾ താടിപ്പൂ. ലാളിപ്പാപ്പ വാ. അച്ചോ കുഞ്ഞപ്പ, കുഞ്ഞപ്പൻ, അമ്മ ചുന്ദരി എവിടെ? അമ്മയുടെ കുഞ്ഞുമണി എവിടെ?